ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു വീട്ടമ്മേൻ്റെ ഒരു ചെടി പൂന്തോട്ടം കാണിക്കാനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് എങ്ങനെയുണ്ട്? കുറേ അഗ്ലോണിമകളുണ്ട് കേട്ടോ, പല ചെടികളുമുണ്ട്. ഇത് അടുത്ത ദിവസം നമുക്കത് സെയിലിന് കിട്ടും തോന്നുന്നു. അവ കുറച്ച് സ്ഥലം കുറച്ച് ദൂരമാണ്. ഇത് അവരിട്ടുന്ന ഫോട്ടോസാണ്. അപ്പോൾ ഇത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടവർക്ക് എന്തായാലും അവർ അടുത്ത ദിവസമൊക്കെ സെയിലിനൊക്കെ റെഡിയാക്കിയിട്ട് ഫോട്ടോ ഇട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചാലല്ലേ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാനും പറ്റുള്ളൂ. അവരുടെ കയ്യിൽ ഗ്രൗണ്ട് ഓർക്കിഡുകൾ, ആന്തൂറിയം, കൂടുതലായിട്ടുള്ള അഗ്ലോണിമകളാണ് കേട്ടോ. നല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ മേലെ ടെറസിൻ്റെ മേലെയും താഴെയും കണ്ടിട്ടോ ലെഗസി, പിങ്ക് ലെഗസി ഇങ്ങനെ ചട്ടികളിലാക്കിയിട്ട് ഓരോ പോട്ട് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ തൽക്കാലം അങ്ങനെ ഒരു വീഡിയോ ആക്കിയിട്ട് തന്നു. ആളുകൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ഇതുവരെ ഒരു സെയിലൊന്നും ചെയ്തിട്ടില്ല. ഇഷ്ടം പോലെ ചെടികളുണ്ട് അവരുടെ കയ്യിൽ. അഗ്ലോണിമകൾ ഒരുപാട് ഐറ്റം അഗ്ലോണിമ ഉണ്ട്. കുറച്ച് ഭാഗം കാണിച്ചിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. ഒരുപാട് തൈകളുണ്ടെന്ന് പറഞ്ഞു. വിൽപ്പനയ്ക്ക് റെഡിയാക്കിയിട്ട് ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോട്ടിൽ ആക്കി വെച്ചാൽ നമുക്ക് ഒക്കെ വലിയ വലിയ ചെടികളുണ്ട്. കൂടുതൽ അഗ്ലോണിമകളാണ് കേട്ടോ. നല്ല ഐറ്റം ഉണ്ട്. പിന്നെ കോമണായിട്ട് കാണുന്നതുകൊണ്ട് ഇതൊക്കെ നല്ല അത്യാവശ്യം വിലയുള്ളതല്ല. കോമണായിട്ട് കാണുന്ന അഗ്ലോണിമകളും ഉണ്ട്. ഒക്കെ ഇതൊക്കെയാണ് ചെടികൾ. ആ അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. ചെടികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഈ ചെടികളൊക്കെ കണ്ട ഇതൊക്കെ കോമൺ ആയിട്ടുള്ള അതിലിടയിൽ നല്ല വില ഉള്ളതും കാണിക്കുന്നുണ്ട്. ഇവരിതുവരെ സെയിലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ വലിയ ചെടികളാണ്. അതൊക്കെ വാങ്ങി വെച്ചതാണെന്ന് തോന്നുന്നു പുതിയത്. ഇതൊക്കെ അവരെ കയ്യിൽ തോനുണ്ട്. അപ്പോൾ ഒരുപാട് ചെടികൾ കാണുന്നുണ്ട്. അത്രയ്ക്ക് അങ്ങോട്ട് ഒരു വീഡിയോ എടുക്കാനൊന്നും അറിയാത്ത ആളാണ്. അറിയാത്ത ആൾ പറഞ്ഞാൽ ആരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഒക്കെ ഓരോ ചട്ടി ഓരോ ചട്ടി സെയിലിനുള്ള എടുത്ത് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വൃത്തി അതാണെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്ന് വാങ്ങണവർക്ക് എളുപ്പമായില്ലേ. അങ്ങനെ ആണ് സംഭവം. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.